ബൈബിൾ വായിച്ചു നോക്കുമ്പോൾ അതിലൊരിക്കൽ പോലും യേശുവിൻ്റെ ദൈവീകത നമുക്ക് കാണാൻ സാധിക്കില്ല. വളരെ പകരം യേശു ആരാധിക്കാൻ പറഞ്ഞ മറ്റൊരു ദൈവം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഈ അല്ലാഹു എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ദൈവമാണെന്നാണ് അധിക ക്രിസ്ത്യാനികളും വിചാരിച്ചത്, അത് പൊതുസമൂഹം വിചാരിച്ചിരിക്കുന്നത്. എന്നാലല്ല, അല്ലിലാഹ്, ആരാധ്യൻ എന്നാണ് അല്ലാഹു എന്ന പദത്തിന്റെ അർത്ഥം. ഇപ്പോൾ നമ്മൾ ഒരു ആൺകുട്ടി, ഒരു മലയാളിയായ ഒരാൾ ഒരു ആൺകുട്ടിയെ കണ്ട എന്താ ആൺകുട്ടി എന്നാ വിളിക്കുക. ഒരു തമിഴനാണെങ്കിൽ ആമ്പിളെ എന്ന് വിളിക്കും അല്ലേ? ഇനി ഒരു ഹിന്ദിക്കാരനാണെങ്കിൽ ലഡ്ക എന്ന് വിളിക്കും, ഇംഗ്ലീഷുകാരനാണെങ്കിൽ ബോയ് എന്ന് വിളിക്കും. എല്ലാവരും പല ഭാഷകളിൽ വിളിച്ചാലും ആ പോയിന്റ് ചെയ്യുന്നത് ഒരു കുട്ടിയിലേക്കാണ് അല്ലേ, ഒരു ആൺകുട്ടിയിലേക്കാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ഗോഡ് എന്ന് വിളിക്കുന്നതും മലയാളത്തിൽ ദൈവം എന്ന് വിളിക്കുന്നതും തമിഴിനെ കടവുൾ എന്ന് വിളിക്കുന്നതൊക്കെ അത് അറബി ഭാഷയുള്ള ആള് അല്ലാഹു എന്ന് വിളിക്കുന്നു. ഏകനായ ഇതിനൊക്കെ സൃഷ്ടിച്ച യേശു കാണിച്ചു തന്ന ആ ദൈവം അത് അറബി ഭാഷയിൽ അല്ലാഹു ആയെന്നേ ഉള്ളൂ. ഇങ്ങനെ കൃത്യമായി ഞാൻ പറഞ്ഞപ്പോൾ യഹോവ തന്നെയാണ് അല്ലാഹു, യേശു കാണിച്ചു തന്ന ആ പിതാവായ ദൈവം തന്നെയാണ് അല്ലാഹു, സർവത്തെയും സൃഷ്ടിച്ചവൻ, എല്ലാറ്റിനും കഴിവുള്ളവൻ, ആ ദൈവത്തെയാണല്ലേ നമ്മൾ വിളിക്കേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ ആദ്യം എന്നോട് തർക്കിച്ചു നിന്ന, എന്നോട് എതിർത്തിരുന്ന എൻ്റെ ഉമ്മ, എന്നാൽ ഇപ്പോഴും വിശ്വാസത്തിൽ കാര്യമായ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും അൽഹംദുലില്ലാ ഇന്ന് എൻ്റെ കൂടെയാണ് താമസം. അതുപോലെ തന്നെ ഉമ്മ നല്ല രീതിയിൽ, എനിക്ക് മുമ്പ് ഞാൻ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഉമ്മയോട് പെരുമാറിയതിനേക്കാളെല്ലാം, അല്ലെങ്കിൽ ഉമ്മയോട് ഞാൻ ഓരോ കാര്യത്തിലും ഞാൻ എൻ്റെ പെരുമാറ്റമൊക്കെ പല വിഷയങ്ങളിലും ഒരു ശ്രദ്ധക്കുറവുണ്ടായിരുന്നു. പക്ഷെ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ഒരു ഉമ്മാക്ക് കൊടുക്കേണ്ട സ്ഥാനം എന്താണ് എന്നും ഉമ്മയെ എങ്ങനെയാണ് നോക്കേണ്ടത് എന്നൊക്കെ ഉള്ളത് കൃത്യമായ അധ്യാപനങ്ങൾ ഇസ്ലാം കാണിച്ചു തരുന്നുണ്ട്. ഒരുപാട് ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞ പരിമിതികളുണ്ടാവും. എൻ്റെ കഴിവിൻ്റെ പരമാവധി എടുത്തിട്ട് അൽഹംദുലില്ലാ ഞാൻ ഉമ്മയെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം ഉമ്മൻ്റെ കൂടെയുണ്ട്, ഉമ്മ സന്തോഷവതിയാണ്. എന്നാൽ ഉമ്മ ഉമ്മാൻ്റെ വിശ്വാസത്തിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ യാതൊരു തരത്തിലുള്ള ഒരു പിന്തിരിക്കലും ഞാൻ നടത്തുന്നില്ല. ഉമ്മയോട് കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആദ്യമൊക്കെ എതിർപ്പുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. മറ്റു കുടുംബാംഗങ്ങൾക്ക് കാര്യപ്പെട്ട അവർ പല വിഷയങ്ങളിലും മൗനം ഭജിക്കുന്നുവെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കി വന്നിട്ടില്ല. ചില നാട്ടുകാർ പല പല രീതിയിലുള്ള ഒരു തീവ്രവാദ ആരോപണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്ക് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തപ്പോൾ പലരും അത് കേൾക്കാൻ തയ്യാറായി.